വെട്ടിക്കുട്ടി കത്തിക്കാൻ വെച്ചിരിക്കുന്ന പഴയ കാർഡ്ബോർഡ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു അടിപൊളി പിൻട്രസ്റ്റ് പിൻബോർഡ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കും, കാരണം ഞാനല്ലേ പറയുന്നത്. ഇന്നേ വരെ നിങ്ങളുടെ വിശ്വാസം ഞാൻ തെറ്റിച്ചിട്ടുണ്ടോ? ഈ ആക്രിയൊക്കെ എന്തിനാ നിന്റെ റൂമിൽ കൊണ്ടുവയ്ക്കുന്നതെന്ന് എപ്പോഴും ചോദിക്കാറുള്ള അമ്മയ്ക്ക് ഇതേപോലത്തെ ആൻസർ ആണ് ഞാൻ കൊടുക്കാറുള്ളത്. സോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കുറെ നാളായിട്ട് തട്ടുമ്പുറത്ത് കയറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു കാർഡ്ബോർഡിന് ഇന്നാണ് മോചനം കിട്ടിയത്. നമ്മൾ ഈ ചെറിയ ചെറിയ സാധനം ചെയ്തിട്ട് ചില സമയത്ത് ബോറടിക്കില്ലേ? അപ്പൊ ഇതേപോലത്തെ വലിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം, എന്നാലല്ലേ രസമൊക്കെ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതെങ്ങനെ ചെയ്യണമെന്നുള്ള വലിയ ഐഡിയ ഒന്നും എനിക്കില്ലായിരുന്നു. പിന്നെ പോകെ പോകെ ആ ഫ്ലോയിൽ അങ്ങ് വന്നതാണ്. ആദ്യം തന്നെ കാർഡ്ബോർഡിലേക്ക് നേരിട്ട് വരയ്ക്കാനുള്ള ആ ഒരു ധൈര്യം എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമ്മൾ ന്യൂസ് പേപ്പറിൽ വരച്ചെടുത്ത് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കാർഡ്ബോർഡിലേക്ക് വരച്ചു കൊടുക്കുന്നത്. പിന്നെ ഓൾറെഡി ഇലക്ട്രിക് സിസേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സംഭവത്തിന് മുതിർന്നത്. ഇല്ലെങ്കിൽ എന്റെ കൈപ്പണിയാവുന്ന വഴി അറിയില്ല. അങ്ങനെ നമ്മൾ രണ്ടും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഏകദേശം ഷേപ്പ് സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഹോൾസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ കുറച്ച് ഗ്രിഡ്സ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് ഒരേ ലൈനിൽ നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കാം. സോ ഓരോ സ്ക്വയറിന്റെ കോർണറിൽ ഞാൻ പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ വുഡൻ സ്റ്റിക്ക് എടുത്തിട്ട് അതിന്റെ ഷാർപ്പായ എൻഡ് ഞാൻ അപ്പുറത്തെ സൈഡിൽ എത്തുന്നവരെ ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഫെവിക്കോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോ എന്തിനാന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. Then നമ്മൾ ടിഷ്യൂ പേപ്പർ ഫ്ലവറിന്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിരിക്കുന്ന ആ മിക്സ്ചർ എടുത്തിട്ട് ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ കോട്ടിങ് ചെയ്തതിന് ശേഷം ഞാൻ അന്നത്തെ ദിവസം അത് ഡ്രൈ ആകാൻ വിട്ടു. അങ്ങനെ നെക്സ്റ്റ് ഡേ ഡ്രൈ ആയതിനു ശേഷം ഞാൻ ബാക്കിലുള്ള ഹോളിൽ കൂടെ ഫ്രണ്ടിലേക്ക് ഹോൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ വുഡൻ സ്റ്റിക്ക് വെച്ചിട്ട് ഫ്രണ്ടിൽ നിന്ന് ബാക്കോട്ട് ഇട്ട് കൊടുത്തു. അപ്പൊ നല്ല വൃത്തിക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് കളർ ചെയ്യാല്ലേ. സോ ആദ്യം തന്നെ ഞാൻ ഫ്ലവറിന് റെഡ് കളറാണ് കേട്ടോ കൊടുക്കുന്നത്. അധികം വെള്ളമൊന്നും മിക്സ് ചെയ്യാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ് ആയിട്ട് കിട്ടും. നാളെ പെയിന്റിങ്ങിന് വാങ്ങിച്ച ബ്രഷ് ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ഏരിയ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീർന്നു. അങ്ങനെ റെഡ് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ഗ്രീനും കൂടി ലീവ്സിനും സ്റ്റെമ്മിനും ചേർത്ത് അടിച്ചു കൊടുത്തു. അപ്പൊ ദേ നമ്മുടെ പിൻബോർഡ് ഇത്രയും സെറ്റ് ആയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ പണി കഴിഞ്ഞു എന്ന് പറയാം. ഇനി നമുക്കിത് വാളിലേക്ക് സെറ്റ് ചെയ്യാല്ലേ. കുറെ നാളായിട്ട് ഞാൻ വാളിൽ സെറ്റ് ചെയ്ത സാധനമൊക്കെ ഞാൻ അങ്ങ് റിമൂവ് ചെയ്യാൻ പോവാണ്. വിഷമമുണ്ട്, എന്നാലും ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടമല്ലാത്ത. അങ്ങനെ നമ്മുടെ പിൻബോർഡ് വാളിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്യാനുള്ള സ്റ്റിക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ സ്റ്റിക്ക് വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം ഭയങ്കര സക്സസ്ഫുൾ അല്ല. നിങ്ങൾക്ക് ഇതിനേക്കാളും ബെറ്റർ ഐഡിയാസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. പിന്നെ ഞാൻ ആലോചിക്കുന്നത് വല്ല കമ്പി വളച്ചിട്ട് ഹുക്ക് പോലെ സെറ്റ് ചെയ്താലോ എന്നാണ്. എന്തായാലും നോക്കാം. ഇപ്പൊ കാണാൻ അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പോഴാണ് സ്റ്റെമ്മിന്റെ ഭാഗത്ത് എന്തോ ഒരു ചെറിയ ഗ്യാപ്പ് ഫീൽ ചെയ്തത്. അപ്പൊ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒരു വുഡൻ ക്ലിപ്പ് അവിടേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇനി നിങ്ങൾക്ക് ടു do ലിസ്റ്റോ മെമോ പാഡ്സോ എന്ത് വേണമെങ്കിലും അവിടെ വെച്ചിട്ട് ആവശ്യം വരുമ്പോൾ യൂസ് ചെയ്യാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ വേസ്റ്റ് ആയി കിടക്കുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത്ര അടിപൊളിയായിട്ടുള്ള ഒരു പിൻബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്തൂടെ? അപ്പൊ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.